ഇന്ന് ആരുടെയോ ഫേസ്ബുക്ക് പേജിൽ ഒരു വാർത്ത കണ്ടു. ബാലതരംഗത്തിൻ്റെ ആരോ ചാർജ് എടുക്കുന്ന ഒരു ചിത്രമാണ്. കോൺഗ്രസ് പാർട്ടി അടുത്ത അധികാരത്തിൽ വരാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു പാർട്ടി എന്ന് അവരാളുകളും അതിൻ്റെ നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്ന വിശേഷിപ്പിക്കുന്ന കാലത്ത് ഈ ബാലതരംഗത്തിൻ്റെ ചാർജെടുപ്പും മറ്റു പല കാര്യങ്ങളുമൊക്കെ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. ഏതായാലും പറയാതെ വയ്യ എന്നുള്ളത് കൊണ്ട് തന്നെ പറഞ്ഞു പോകുന്നതാണ് നല്ലത്. ഈ കോൺഗ്രസ് പാർട്ടിയെ സ്വാതന്ത്ര്യത്തിൻ്റെ, സ്വതന്ത്ര ചിന്തകളുടെ, സ്വതന്ത്ര അഭിപ്രായങ്ങളുടെ, ജനാധിപത്യ മര്യാദകളുടെ മനോഹരമായ പുഷ്പമെത്ത എന്നൊക്കെയാണ് അതിൻ്റെ നേതാക്കൾ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാരിരുമ്പിൻ്റെ, കാർക്കശ്യത്തിൻ്റെ, കപടമുഖങ്ങളുടെ, കഠോര ചിന്തകളുടെ എന്നൊക്കെയാണ് മറുവശത്തും പറയാറുള്ളത്. പറയുമ്പം രണ്ടുപേർക്കും പറയാൻ അങ്ങനെയൊക്കെ പറയാമെന്നല്ലാതെ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, ഒരു സംവിധാനം എന്നുള്ള നിലയിൽ ഇതിൻ്റെ ഒരു നിലപാടുകളും നിലപാടും തീരുമാനമെടുപ്പുമൊക്കെ വളരെ ശ്രദ്ധേയമായും കൗതുകപൂർവവും വീക്ഷിക്കേണ്ട ഒരു സംഗതിയാണ്. പണ്ട് Karunagappally M L A C R മഹേഷാണ് പറഞ്ഞത്, ആണ്ടോടാണ്ട് പുനഃസംഘടന നടക്കുന്ന ഇന്ത്യയിലെ ഏക പാർട്ടി കോൺഗ്രസ് ആണെന്ന്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയുമാണ്. ഒരിക്കലും കോൺഗ്രസിലെ പുനഃസംഘടന തീരുന്നില്ല, അതിനൊരു സമയബന്ധിതമായ ഭാവവുമില്ല. Communist party C P I എമ്മിലും ഇപ്പോൾ സി പി ഐയിലുമൊക്കെ അവരുടെ പാർട്ടി കോൺഗ്രസോടുകൂടി അവരുടെ സംഘടനാ സംവിധാനം എങ്ങനെയാണെന്നുള്ളത് കൃത്യമാവും. പിന്നീട് അവർ മൂന്നാല് വർഷം പ്രവർത്തന രംഗത്താണ്. എന്നാൽ ഇവിടെ അങ്ങനല്ല. ആർക്കാണ് ആരാണെന്നുള്ളത് ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. ഇന്ന് രാവിലെ ബാലതരംഗത്തിൻ്റെ പോസ്റ്റർ കണ്ടതുകൊണ്ട് ബാലതരംഗത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സംഘടനയുണ്ട് കോൺഗ്രസ്സിന്. അതിൻ്റെ പ്രവർത്തനങ്ങളാകെ പുറത്ത് കണ്ടത് പണ്ട് നമ്മുടെ ശരത്ചന്ദ്ര പ്രസാദ് മുൻ എം എൽ എ ആയ അദ്ദേഹം ഇതിൻ്റെ ചുമതല കൊണ്ട് നടക്കുമ്പോൾ കുറേ പരിപാടികളൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ ബാലതരംഗം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചുമതലക്കാരനായിരുന്ന ആൾ ചില ക്യാമ്പുകളിൽ വന്ന് ഈ തകലുകൊട്ടി പാട്ടുമൊക്കെ പാടുന്ന ചില സന്ദർഭങ്ങൾ മനോഹരമായൊക്കെ അദ്ദേഹം ക്ലാസ് എടുക്കുന്ന ആ സംഗതികളൊക്കെ കാണുന്നതിനപ്പുറത്ത് ഇതിനെങ്ങും ഗ്രൗണ്ടിലൊരു ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല. അതില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനുവേണ്ടി പണിയെടുക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ I A S മോഹവുമായി ഇരിക്കുന്നവനെ ഏതെങ്കിലും സ്ഥാപനത്തിലെ ഒരു ക്ലർക്കാക്കി കൊണ്ടുവന്ന് വെച്ചാൽ അവൻ്റെ മനസ്സിൽ നിറയെ I A S ആണ്. ഈ ക്ലർക്കായിരിക്കുമ്പോൾ അവൻ്റെ മുന്നിലേക്ക് വരുന്ന പേപ്പറുകളൊക്കെ വലിച്ചെടുത്ത് ദൂരെ കളയും എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിൽ മന്ത്രിമോഹവുമായി നടക്കുന്ന ഒരുപക്ഷെ രണ്ട് ജന്മം കൊണ്ട് പോലും എത്താൻ കഴിയാത്ത ആളുകളെ പിടിച്ച് എന്തിൻ്റെയെങ്കിലുമൊക്കെ ചുമതല കൊടുത്താൽ അവർക്ക് അന്ന് പത്രവാർത്ത വരുന്ന ഒരു ദിവസവും അതിൻ്റെ അടുത്ത പിന്നീട് ഈ സാമൂഹ്യ മാധ്യമത്തിൽ കാണുന്നത് പോലെ ചാർജ് എടുപ്പ്, അത് വേറെ പാർട്ടിക്കൊന്നുമില്ല, ഈ പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ ചാർജ് എടുപ്പ്. ഈ ചാർജ് എടുക്കുന്ന ദിവസവും കുറച്ച് ഈ ഫോട്ടോകളും അതും ഇതുമൊക്കെ അവിടെയും ഇവിടെയും ഇട്ട് സ്ഖലിപ്പിച്ച് കളയുമ്പോൾ അവരുടെ സുഖം തീർന്നു. പിന്നെ പണിയെടുക്കാൻ ഒരാളുമില്ല. തരംഗവും തീർന്നു, ബാലയും തീർന്നു, എല്ലാം തീർന്നു.
ഇത് അതിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല. കുറച്ചുകൂടി മൂത്ത യൂത്ത് കോൺഗ്രസിലേക്ക് വന്നാൽ ആരോപണം ധാർമ്മികതയുടെ നിഴലിൽ തട്ടിയപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാങ്കൂട്ടത്തിലിനെ തെറിപ്പിച്ചു. മാങ്കൂട്ടത്തിലിനെ തെറിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി മാങ്കൂട്ടവും ഈ പറഞ്ഞ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വളർന്ന് റീൽസും അതിൻ്റെ അപ്പുറത്തെ ചാനൽ ചർച്ചകളുമൊക്കെയായി ഒരു ബഹിർസ്ഫുരതയുടെ ഉയർസ്ഫുരതയിൽ ഇരുന്നതുകൊണ്ട് യൂത്ത് കോൺഗ്രസിലൊന്നും പുള്ളി ജാഥ നടത്തിയ സമയത്തുള്ള ജാഥയൊക്കെ അല്ലാതെ പുള്ളി താത്തു വെച്ചപ്പോൾ ഇതെല്ലാം അതിൻ്റെ പരുവത്തിനങ്ങ് താഴെ വെച്ചു. പിന്നെ ഒറ്റപ്പെട്ട ചില ബ്ലോക്ക് പ്രസിഡന്റുമാരും ചില ആളുകളുമൊക്കെ അതുമായി കൊണ്ടുകയറിയത് മാത്രം മിച്ചം. ഏറ്റവും ഒടുവിൽ വലിയ വിമർശനം വന്നപ്പോൾ ഒരു ക്യാമ്പുമൊക്കെ റെഡിയാക്കി അതിൻ്റെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ പാർട്ടികൾക്കെല്ലാം ഉള്ളൊരു പ്രത്യേകത, അവർക്ക് ഒരു കൊല്ലം ഓടാനൊരു ക്യാമ്പ് മതി. എന്താണ് യൂത്ത് കോൺഗ്രസ് ചെയ്തത് അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ, ആ നവംബർ പതിമൂന്നാം തീയതി ഒരു ക്യാമ്പ് നടത്തിയില്ലയോ, അടുത്ത ഒക്ടോബറോ നവംബറോ ആകുമ്പോഴാണ് ഇത് പറയുന്നത്. അല്ലാതെ ഇത് താഴെ ഉണ്ടാകണമെന്നോ ഇതിൻ്റെ ഒരു സംവിധാനം ഉണ്ടാകണമെന്നോ ഒന്നും താല്പര്യമില്ല. ഏതായാലും ആ സന്ദർഭത്തിലാണ് പുള്ളിയെ മാറ്റിയത്. മാറ്റിയിട്ടിപ്പോൾ ഒന്നൊന്നര മാസമായി. സാധാരണ എല്ലാ പാർട്ടിയിലും പ്രസിഡന്റിനെ മാറ്റിയാൽ താൽക്കാലിക വൈസ് പ്രസിഡന്റിന് പ്രസിഡന്റിന് താൽക്കാലിക ചുമതലയെങ്കിലും കൊടുക്കാം. പക്ഷേ ഇതിലങ്ങനെ കൊടുക്കാനൊക്കില്ല. കൊടുക്കാനൊക്കാത്ത എന്താണെന്ന് ഏതെങ്കിലും നേതാക്കളോട് ചോദിച്ചാൽ അവരുടെ മറുപടി ഇങ്ങനെയായിരിക്കും: ജനാധിപത്യപരമായ അഭിപ്രായ സമന്വയങ്ങളുടെ ബഹുസ്ഫുരതയുടെ ആ സമന്വയ സമവായ സംയുക്തയുടെ ഒരു കാഴ്ചപ്പാടുകളുടെ സ്വാംശീകരണമാണ് ഈ പാർട്ടി എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാ. സിമ്പിളി പറഞ്ഞാൽ അത് കൊടുക്കുന്ന ആളിനി ഏത് ഇനത്തിൽപ്പെടുന്ന ആളാണെന്ന് ലിറ്റ്മസ് ടെസ്റ്റ് നടത്തി ഏത് നേതാവിൻ്റേതാണെന്ന് നോക്കി വേണം കൊടുക്കാൻ. എന്നാൽ പിന്നെ മറ്റേ പുള്ളിയുടെ എല്ലാം തീർന്നെങ്കിൽ ആ പുള്ളിക്ക് തന്നെ തിരിച്ചു കൊടുക്കാവോ? അതും പറ്റത്തില്ല. നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് പണ്ട് എൻ്റെ നാട്ടിൽ എനിക്ക് അടുപ്പമുള്ള ഒരു തബ്ലീഗ് ജമാഅത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു സൈക്കിളും കൊണ്ട് ഞങ്ങളുടെ കോമൺ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചിട്ട് ചോദിച്ചു, ഇന്നാരെ കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. എന്തായെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞല്ല, ഇത് പുള്ളിയുടെ സൈക്കിളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെ പുള്ളിയുടെ സൈക്കിൾ ഇങ്ങനെ അതിങ്ങനെ പുള്ളി ഇങ്ങനെ റോഡിൽ കൂടെ പോയപ്പോൾ പെട്ടെന്നൊരു കാറ് വന്നു, എവിടെയോ ഒരു പരിപാടി ഉണ്ടായിരുന്നു, സൈക്കിൾ എന്നെ ഏൽപ്പിച്ചിട്ട് എന്തോ പറഞ്ഞു. എന്നിട്ട് പുള്ളി കാറി കയറി അങ്ങ് പോയി. പുള്ളിയുടെ ഈ മൊബൈലില്ല. ഞാൻ പറഞ്ഞു, എന്നാൽ ഇങ്ങനെ എൻ്റെ കയ്യിൽ തന്നേരെ, പുള്ളി വന്നുമ്പോൾ ഞാൻ കൊടുക്കാം. അയ്യോ തരാനൊക്കത്തില്ല. എന്നാൽ പിന്നെ നിങ്ങൾ കൈവച്ചോ. അയ്യോ എനിക്ക് പണിക്ക് പോയാൻ വേണം എന്ന് പറഞ്ഞതുപോലെയാണ് ഇതിൻ്റെ ഒരു സ്ഥിതി. ആരുടെയും കയ്യിൽ കൊടുക്കാൻ പറ്റില്ല. ഇനി ഇത് പരാതി പറയാനായി നമ്മൾ സാറിന് നാടൻ ഭാഷയെ പറയുമല്ലേ, യൂത്ത് കോൺഗ്രസ്സിലെ പരാതി എവിടെയാണ് പോയി പറയേണ്ടത്? മൂത്ത കോൺഗ്രസ്സിലാണ്. അവിടെ പരാതി പറയാൻ ചെന്നാലുള്ള സ്ഥിതി എന്താ? നമ്മൾ സാറിന് പറയൂലേ, ഈ എന്താ പറയുന്ന ഉടുത്തു മാറാൻ മുണ്ടില്ലാതെ നിൽക്കുമ്പോൾ ചിറ്റപ്പൻ്റെ അടുത്ത് ചെന്നൊരു മുണ്ടി ചോദിക്കാൻ ചെന്നപ്പോൾ ചിറ്റപ്പൻ പായ ഉടുത്തോണ്ട് നിൽക്കുന്നെന്ന് പറയുന്ന പോലെയാണ് മൂത്ത കോൺഗ്രസ്സിലേക്ക് ചെല്ലുമ്പോൾ. അവിടെ കുറച്ച് ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റാൻ പോകുന്നു എന്നൊരു വാർത്ത വന്നു. മണിക്കൂർ ഇടവിട്ടാണ് വാർത്ത വന്നത്. നാളെ മാറ്റും, അതിന് പകരമുള്ള പേരുകൾ വന്നു, എല്ലാം വന്നു. പക്ഷേ ഇപ്പോൾ ഡിം, അതിനെക്കുറിച്ച് യാതൊരു അനക്കവും ഇല്ല. അതെവിടെയോ ഇങ്ങനെ തട്ടി നിൽക്കുകയാണ്. ആ തട്ടി നിൽക്കുന്നത് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ തട്ടൽ മാറ്റാൻ ആരും ഒട്ട് ഇടപെടുന്നുമില്ല. എന്തിനിടപെടണം?
തട്ടൽ മാറ്റേണ്ടതില്ലല്ലോ. ഇനി ഈ പറയുന്ന സെപ്റ്റംബർ ഇരുപതായി ഒക്ടോബർ പതിനഞ്ചോടുകൂടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഈ നേതാക്കൾ ജയിക്കാൻ വേണ്ടി വെള്ളം കോരുന്നവൻ്റെ ഇലക്ഷൻ വരാൻ പോവുക. ആ ഇലക്ഷന് മുന്നേ ഈ സംവിധാനമൊക്കെ ഒന്ന് ക്രമപ്പെടുത്തി ശരിയാക്കി കൊടുക്കാൻ ഉള്ള മെനക്കെടാൻ ആരും തയ്യാറല്ല. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചാലോ, ഇതും കൂടി അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ ആ ഇലക്ഷൻ കഴിഞ്ഞ് എന്തായാലും വലിയൊരു ചക്കളത്തി പോരാട്ടം വരും. എന്നെ വാരി, അവർ വാരി, ഡി സി സി പ്രസിഡന്റ് വാരി, മറ്റൊരു വാരി എന്നും പറഞ്ഞ് അന്നേരം അത് പരിഹരിക്കണ്ടേ? അപ്പോൾ അതിനു മുമ്പ് ഇതങ്ങ് പരിഹരിച്ചൂടെ? ഇതൊന്നും ഇതിൽ നടക്കുന്നില്ല എന്നതാണൊരു കാര്യം. ഇത് ഏതെങ്കിലുമൊക്കെ ഇത് ആവശ്യമുള്ള നേതാക്കൾ ഇതിൽ ഉത്തരവാദിത്വം എടുത്ത് ഒരു കാര്യം പറയട്ടെ, ഒരു അഭിരുചിയും താല്പര്യവും നോക്കി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മന്ത്രിയാകാനോ മുഖ്യമന്ത്രിയാവാനോ ഗവർണറാവാനോ നിൽക്കുന്നവരെ ഒഴിവാക്കി സംഘടന കൊണ്ടു നടക്കാൻ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ആ ഒരാളിനെ വെച്ചാൽ ആ പുള്ളിയാണോ എന്നെങ്കിലും ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ജഗപുക കട്ടപ്പുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം സി പി എമ്മിനൊരു മിഷനറി ആൾറെഡിയുണ്ട്. ബി ജെ പി ആകട്ടെ ഓരോ ജില്ലകളെപ്പോലും പകുത്ത് പല പല കഷ്ണങ്ങളാക്കി പല രീതിയിലാക്കിയാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. പിന്നെ എല്ലാ നല്ല കോൺഗ്രസ്സുകാരുടെയും സഖാക്കളുടെയും മുതിർന്ന സഖാക്കളുടെയൊക്കെ വീട്ടിലെ പുതിയ തലമുറയിൽപ്പെട്ടവർ ബി ജെ പി ആശയക്കാരാണ്. അവരെ ഈ ബാലഗോകുലവും അതും ഇതുമൊക്കെയായി ബന്ധപ്പെടുത്തി അങ്ങനെയാണ്. ഞാനിവിടെ ഈ പറയുന്ന പോലെ വളരെ കടുത്ത കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഒക്കെ വീടുകളിൽ മരണത്തിന് പോകുമ്പോൾ എല്ലായിടത്തും ഇപ്പോൾ രണ്ട് കൊടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബി ജെ പിയുടെ ഒന്ന് ബി ജെ പിയുടെ കൊടി എല്ലായിടവും കോമണായി, ബാക്കി ഒരിടത്ത് സി പി എമ്മിൻ്റെ, ഒരിടത്ത് ചിലപ്പോൾ കോൺഗ്രസിൻ്റെ. കാരണം അവിടെ ആരെങ്കിലും ഒരാൾ അതിൻ്റെ ഉറച്ച പ്രവർത്തകനായി മാറുന്ന തരത്തിലേക്കാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ സന്ദർഭത്തിലാണ് മാറ്റാനും കഴിയില്ല, ഉടുക്കാനും കഴിയില്ല, ഇടാനും കഴിയാത്ത രീതിയിൽ എന്തൊക്കെയോ ചെയ്തു പോകുന്നൊരു പാർട്ടി. കൂട്ടത്തിലെല്ലാം വിമർശനമായിട്ട് പറയാൻ പറ്റില്ല. വനിതാ കോൺഗ്രസ് വളരെ മനോഹരമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിലെ ജബി മേത്തർ എന്ന് പറയുന്ന പ്രസിഡൻറ്റ് അവർ പണിയെടുക്കുന്നത് കൊണ്ട്, ഓടി നടക്കുന്നത് കൊണ്ട്, അവരൊരു സംവിധാനത്തെ ചലിപ്പിക്കുന്നത് കൊണ്ട്, തൽക്കാലം ഉടനെയൊന്നും അവർക്ക് മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആവാൻ മോഹമില്ലാത്തതുകൊണ്ട്, മെനക്കെടാൻ അറിയാവുന്നതുകൊണ്ട് അവർ കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. അവരുടെ മഹിളാ സാഹസ് യാത്രയും പിന്നെ അതുപോലെ താഴെത്തട്ടിലൊക്കെ ഇപ്പോൾ ബ്ലോക്ക് തലത്തിലൊക്കെ കുറഞ്ഞതൊരു പത്തിരുപത്തഞ്ച് പേരെങ്കിലും ഇതിൻ്റെ ഒരു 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 ബാനറിൽ, ഒരു ലേബലിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ബാക്കിയെല്ലാം ഇതുപോലൊക്കെ കിടക്കുകയാണ്.